ഹായ്, മഴയൊക്കെ ഒന്ന് ശമനം വന്നപ്പോൾ എൻ്റെ ഗാർഡൻ്റെ ഒരവസ്ഥയും ചെറിയൊരു വിളവെടുപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കുറച്ച് ചെടികളൊക്കെ കുറച്ച് മോശമാണ്. അപ്പോൾ എല്ലാം നമുക്ക് നോക്കാം. എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് എൻ്റെ മുന്തിരി തൈയാണ്. കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും ഈ മുന്തിരിക്കൊല. അപ്പോൾ ഇത് ആദ്യം കായ്ച്ചതൊന്നും എനിക്ക് കിട്ടിയില്ല, മൊത്തം കിളികളൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ഇത് രണ്ടാമത് കായ്ച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ വലിയ ഞാൻ ചെറിയൊരു കണ്ടെയ്നറിലാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും കായ്ഫലം കിട്ടുകയില്ല. അപ്പോൾ ഇത് ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്നത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ കാരണം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മീഷോയിൽ നിന്ന് വന്ന മേടിച്ച ഗ്രോ ബാഗിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണിക്കാൻ. അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ കൃഷിയാണ് ചെയ്യുന്നത്. അവരഞ്ചാറ് വർഷമൊക്കെ പറഞ്ഞാലും ഒന്ന് രണ്ട് വർഷത്തിൽ കൂടുതൽ നിൽക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ മധുരക്കപ്പ ഉണ്ടായി കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതിൽ ഞാൻ മധുരക്കപ്പയാണ് ഇപ്പം നട്ടേക്കുന്നത്. അപ്പോൾ അടുത്തത് കാണിച്ചു തരാം. ഇത് വഴുതനത്തൈയാണ്. ഇത് കുറച്ച് നാളായിട്ടോ ഈ വഴുതനത്തൈ അധികം നാൾ നിൽക്കുന്നത് കൊണ്ട് അതും ഞാനൊരു ഗ്രോ ബാഗിലാണ് നട്ടേക്കുന്നത്. ഇതിപ്പോൾ ചീരയാണ് നട്ടേക്കുന്നത്. പിന്നെ ഇത് റൗണ്ട് ഇതിലുള്ള ഗ്രോ ബാഗാണ്. ഇതിലിപ്പോൾ ഞാനൊന്നും നട്ടിട്ടില്ല, പുല്ലും ഇലകളൊക്കെ കൂട്ടി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗ്രോ ബാഗിൻ്റെ ഒരവസ്ഥ. അടുത്തത് ഇതൊക്കെ തക്കാളി തൈയാണ്. അപ്പോൾ ഇത് നടുന്നതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. അപ്പോൾ ഇത് നടുന്നതും എല്ലാം വിളവെടുക്കുന്നതും ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിളവ് കിട്ടിയതാണ്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ചെടികളൊക്കെ ആകെ അവശ്യമായിട്ടുണ്ട്. അടുത്ത തക്കാളി തൈകളൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബനാന സപ്പോട്ടയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ കായേ കിട്ടിയുള്ളൂ. ഈ പ്രാവശ്യം നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കായ പിടിച്ചിട്ടുണ്ട്. ചെറിയൊരു ഡ്രമ്മിൽ നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ കായ പിടുത്തം കിട്ടിയിട്ടുണ്ട്. നല്ല സ്വീറ്റായിട്ടുള്ള ഒന്നാണ് കേട്ടോ ഈ ബനാന സപ്പോട്ട. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം കായ പിടിച്ച് ഞാൻ വിളവെടുത്തതിന് ശേഷം നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയപ്പോൾ ഈ പ്രാവശ്യം അതി അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കായ്കളൊക്കെയാണ് ഈ കാണുന്നത്. പൂക്കളും ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറേ പൂക്കളും ഉണ്ട്. ഈ കാണുന്നത് വൈറ്റ് ലോങ്ങനാണ് കേട്ടോ. ഇതും നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരെണ്ണം എനിക്ക് കായ പിടിച്ച് പാകമായി കിട്ടിയതാണ്. ഞാൻ കഴിച്ചു നോക്കി, ഭയങ്കര സ്വീറ്റാണ്. ഫ്ലേവർ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നല്ല സ്വീറ്റാണ് കേട്ടോ സാധനം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും എന്തായാലും. ഇതും ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ കായ പിടിച്ച് കിട്ടിയിട്ടുള്ളത്. അടുത്തത് സ്വീറ്റ് ലൂബിയാണ്. ഇതിൻ്റെ ഒരുപാട് വിളവെടുപ്പൊക്കെ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് ഇലകളൊക്കെ പൊഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും കുറച്ച് കായ്കളൊക്കെ ഉണ്ട്, കുറച്ച് പൂക്കളൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇതൊരു ഓൾ സീസൺ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിൽ കായ്കളൊക്കെ ഉണ്ടാവും. ഇത് മുന്തിരിപ്പേരയാണ്.
ഇതിൽ ഒരു മുന്തിരിപ്പേര ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൻ്റെ രണ്ട് തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ഇപ്പോൾ അത്യാവശ്യം കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ചെറിയൊരു തൈയാണ്. അപ്പോൾ കായ കഴിഞ്ഞിട്ട് വേണം പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് തായ് പിങ്ക് പേരയാണ്. ഇതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഇതിന് എപ്പോഴും എനിക്ക് വിളവെടുക്ക് കിട്ടുന്നതാണ്. ഇപ്പോഴും ദേ ഒരെണ്ണം പാകമായി കിടപ്പുണ്ട്. അപ്പോൾ അത് വിളവെടുക്കാം. എല്ലാവരും ഒരു പേരയെങ്കിലും നട്ടുപിടിപ്പിക്കണം കേട്ടോ, എപ്പോഴും കായകൾ കിട്ടും. ഇത് വെരിഗേറ്റഡ് ഗുവയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് രണ്ട് ഷെയ്ഡിൽ വരും, നോർമലായിട്ടുള്ളതും പിന്നെ വേരിഗേറ്റഡും. അപ്പോൾ അതിൽ നിന്ന് ഇതേ ഞാൻ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, തൊട്ടപ്പോൾ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു വിളവെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ വഴുതനങ്ങയാണ്. ഇതിൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്, നല്ല മഴയാണ്. അപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതേ കായ്കളൊക്കെ നന്നായിട്ട് പിടിച്ച് കിടപ്പുണ്ട്. എന്നാലും ചെടി ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ നശിഞ്ഞു പോകും. ഇത് പച്ച നീളം വഴുതനയാണ്. ഇതും ഒരുപാട് നാളത്തേതാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ നിർത്തിയേക്കുകയാണ്. വേറൊരെണ്ണം കൂടിയുണ്ട്, ഇതും കൂടി അങ്ങോട്ട് വിളവെടുക്കാം. അടുത്തത് രണ്ട് മൂന്ന് പയർ കൂടി കിടപ്പുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് പയറൊക്കെ വിളവെടുത്തതാണ്. ഇതിൻ്റെ നടുന്നതും വിളവെടുക്കുന്നതുമായിട്ടുള്ള വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള പയർ കൂടെ പൊട്ടിച്ചെടുക്കാം. ഇത് അമരപ്പയർ, അമരപ്പയറും ഞാൻ വിളവെടുത്തതാണ്. എന്നാലും കൂട്ടത്തിൽ കുറച്ചുള്ളതും കൂടി എടുക്കുകയാണ്. അടുത്തത് കുറച്ച് വെണ്ട കൂടി വിളവെടുക്കണം. ആ വെണ്ട വിളവെടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയും വെണ്ട എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ തോട്ടത്തിലെ പുതിയൊരു അതിഥിയെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കുറ്റി വാളരി. ഞാൻ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഒറ്റ തൈ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ദേ അത് വളർന്ന് വന്നിട്ടുണ്ട്, പൂക്കൾ ആയി വരുന്നു. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. വാളരി നല്ല ടേസ്റ്റാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല. ഇനി ഇതിൽ ആയിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. ഇത് സ്ട്രോബെറി പേരയാണ്. ഒരുപാട് നാൾ കാത്ത് കാത്ത് ഒരെണ്ണം ഉണ്ടായി കിട്ടിയതാണ്. ഇത് ഞാൻ വെട്ടിക്കളയാൻ നിന്നതാണ്, അപ്പോഴാണ് കായ്ച്ചത്. ഇത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ നല്ല രീതിയിൽ വളർന്ന് വരുന്നുണ്ട്. ഞാനിപ്പോൾ കായ്ച്ച് കിടക്കുന്നതൊക്കെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് മൾബറിയാണ്. ഇത് കുറേ കായ്ഫലമൊക്കെ കിട്ടിയതാണ്. പിള്ളേരിത് ആകുമ്പോൾ ആകുമ്പോൾ പറിച്ചെടുക്കും. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒന്ന് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും കായ്കളുണ്ടാവും കേട്ടോ മൾബറിയിൽ. അടുത്തത് കുറച്ച് പഴുത്ത് കിടക്കുന്ന പച്ചമുളക് ഞാൻ വിളവെടുത്തതാണ്. അപ്പോൾ റെഡായി കിടക്കുന്ന ഒരു രണ്ട് പച്ചമുളകുണ്ട്, അതുകൂടെ കൂട്ടത്തിലൊരു ഭംഗിക്ക് വിളവെടുത്തുന്നുള്ളൂ.
ഈ കാണുന്നത് ഞാൻ കൊമ്പ് കുത്തി മുളപ്പിച്ച ഒരു തൈയാണ് കേട്ടോ, റോസിൻ്റെ. മൂന്ന് നാല് തൈ ഞാൻ മുളപ്പിച്ചായിരുന്നു. അപ്പോൾ എല്ലാത്തിലും മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പനിക്ക് ഒരിടത്തുനിന്ന് കിട്ടിയതാണ്, പക്ഷേ എല്ലാം ഒറ്റ കളറായിപ്പോയി. അതേ ഉള്ളൊരു വിഷമം. എല്ലാം പിങ്കാണ്. എന്നാലും കുഴപ്പമില്ല, റോസല്ലേ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് ഞാൻ വിത്തൊക്കെ മുളപ്പിച്ച് എടുത്ത അഡീനിയമാണ്. അപ്പോൾ ഇതിൻ്റെ തള്ളമാർ താഴെയുണ്ട്. ഇതൊക്കെ പിള്ളേരാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഡീനിയം മുളച്ച് കിടപ്പുണ്ട്. അടുത്തതായിട്ട് എൻ്റെ ടെറസിൽ ഏറ്റവും ഒരു വലിയ ഒരു ചെടി എന്ന് പറയാവുന്ന ഒരു ചെടിയാണ് ഇത്. അബിയു ആണ്. ഇതിലൊരു പൂവുണ്ടായിരുന്നു, പക്ഷെ അത് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതൊരു ഒരു വർഷമായിട്ടില്ല, ഞാൻ കഴിഞ്ഞ ഡിസംബറിലാണിത് വെച്ചത്. അപ്പോൾ അടുത്ത സീസണിൽ എന്തായാലും കായ്ക്കും. കായ്ക്കണമെന്നാണ് എൻ്റെ വളരെ ആഗ്രഹം. അപ്പോൾ കായ്ച്ചാൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് സ്വീറ്റ് അമ്പയമാണ്. ഇതിൽ കായ്ച്ചൊക്കെ കിടപ്പുണ്ട്, അത് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് അവസാനിച്ചേ ഉള്ളൂ. അപ്പോൾ ഇനി കൃഷിയൊക്കെ ഒന്ന് ഗാർഡനൊക്കെ ഒന്ന് ഭംഗിയാക്കി കൃഷിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.